ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആവി പറക്കുന്ന ഒരു കപ്പ് ചായ, അതിൽ മുക്കി കഴിക്കാൻ നല്ല മൊരിഞ്ഞ ബിസ്ക്കറ്റ്. ഹോഹ്, നമ്മളിൽ ഒട്ടുമിക്ക ആളുകളുടെയും ഒരു ദിവസത്തെ ഏറ്റവും പ്രിയപ്പെട്ട കോംബോ ഇതായിരിക്കും, അല്ലേ? പക്ഷേ നമ്മൾ ഇത്രയധികം ഇഷ്ടപ്പെടുന്ന ഈ ഒരു ശീലം ചിലപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ലാത്ത ഒരു തുടക്കമാണെങ്കിലോ? അപ്പോ എന്തുകൊണ്ടാണ് ഈ കോംബോ ഒരു മോശം ചോയ്സ് ആകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന് സത്യസന്ധമായിട്ട് പറഞ്ഞേ, നിങ്ങളിൽ എത്ര പേരുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്? അല്ലെങ്കിൽ പിന്നെ ഓഫീസിലെ ആ ചെറിയ ബ്രേക്ക് ടൈമിലോ വൈകുന്നേരത്തെ ചായകുടി സമയത്തോ ഈയൊരു ശീലം കൂടെയുള്ളവർ എത്ര പേരുണ്ട്? എനിക്കറിയാം, ഇത് വെറും ഒരു ശീലമല്ല, പലർക്കും ഇതൊരു വികാരമാണ്. അതെ, ഇത് നമ്മുടെ ഒരു ഫേവറേറ്റ് കോംബോ ആണ്. തലമുറകളായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു ശീലം.
സത്യം പറഞ്ഞാൽ ഇത് വെറുമൊരു ലഘുഭക്ഷണം എന്നതിലുപരി ഒരു ആശ്വാസമാണ്. ഒരു ചൂട് ചായയും ആ മൊരിഞ്ഞ ബിസ്ക്കറ്റും നൽകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, ചിലപ്പോ അത് നമ്മുടെ വീടിനെക്കുറിച്ചുള്ള നല്ല ഓർമ്മകളായിരിക്കാം, അല്ലെങ്കിൽ ആ തിരക്കിട്ട ജീവിതത്തിനിടയ്ക്ക് കിട്ടുന്ന ഒരു സമാധാനമായിരിക്കാം.
അപ്പൊ ശരി, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഈ പറയുന്ന സന്തോഷവും സമാധാനവുമൊക്കെ തരുന്ന ഈ ഒരു ശീലം നമ്മുടെ ആരോഗ്യത്തിന് ശരിക്കും അത്ര നല്ലതാണോ? ഒരു ദിവസം തുടങ്ങാൻ പറ്റിയ ബെസ്റ്റ് കോംബോ ഇതുതന്നെയാണോ?
സത്യം പറഞ്ഞാല് ഒരു ദിവസം തുടങ്ങാൻ പറ്റിയ ഏറ്റവും മോശം വഴികളിലൊന്നാണിത്. അയ്യോ, ഞെട്ടണ്ട, അതിനതിൻ്റേതായ ചില കാരണങ്ങളുണ്ട്.
അപ്പോ ആരാണ് ഈ കോംബോയിലെ യഥാർത്ഥ വില്ലന്മാർ? ചായയാണോ പ്രശ്നം, അതോ ബിസ്ക്കറ്റാണോ, അതോ ഇനി രണ്ടും കൂടെ ഒരുമിച്ച് ചേരുമ്പോഴാണോ ഈ പ്രശ്നങ്ങളൊക്കെ? വാ, നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം.
പ്രധാനമായും നാല് വില്ലന്മാരാണ് ഇതിലുള്ളത്. ഒന്ന്, ബിസ്ക്കറ്റിൽ ധാരാളമായി ഉപയോഗിക്കുന്ന മൈദ. രണ്ട്, അതിലെ പഞ്ചസാരയുടെ അളവ്. മൂന്നാമത്തേത് അനാരോഗ്യകരമായ കൊഴുപ്പുകൾ. പിന്നെ നാലാമത്തെ വില്ലൻ ഇതിൽ കാര്യമായ ഒരു പോഷകവും ഇല്ല എന്നുള്ളതാണ്. നമുക്കിതിൽ ഓരോന്നും എന്താണെന്ന് നോക്കാം.
അപ്പോ നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ ആള് മൈദ. ഈ മൈദ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഗോതമ്പിന്റെ ഏറ്റവും പോഷകങ്ങളുള്ള ഭാഗങ്ങളായ തവിടും മറ്റു നാരുകളുമെല്ലാം നീക്കം ചെയ്ത് ബാക്കി വരുന്ന ഒരു പൊടിയാണ്. അപ്പോ സ്വാഭാവികമായും അതിൽ പോഷകങ്ങളോ ഫൈബറോ ഒന്നും തന്നെ കാണില്ല, വെറും അന്നജം മാത്രം. ഈ ഫൈബർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ദഹനത്തിന് ഒട്ടും നല്ലതല്ല. പോരാത്തതിന് രാവിലെ വെറും വയറ്റിൽ ചായയുടെ കൂടെ ഈ മൈദ ബിസ്ക്കറ്റ് കൂടെ ചെല്ലുമ്പോ ആസിഡിറ്റി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രല്ല, നമ്മുടെ വയറ്റിലുള്ള നല്ല ബാക്ടീരിയകളുടെ ഒരു ബാലൻസ് ഇല്ലേ, അതിനെയും ഇത് കാര്യമായിട്ട് ബാധിക്കും. ഇനി അടുത്ത വില്ലനിലേക്ക് വരാം, പഞ്ചസാര. നിങ്ങൾക്കറിയാമോ, നമ്മൾ സാധാരണ കഴിക്കുന്ന വെറും രണ്ടേ രണ്ട് മധുരമുള്ള ബിസ്ക്കറ്റ് എടുത്തു നോക്കിയാൽ അതിലേകദേശം ഒന്നര ടീസ്പൂൺ പഞ്ചസാര ഉണ്ടാകും. ഒന്നാലോചിച്ച് നോക്കിക്കേ, നമ്മൾ അറിയാതെ എത്ര ഷുഗറാണ് ദിവസവും രാവിലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് പോകുന്നതെന്ന്.
അപ്പോ രാവിലെ തന്നെ ഇത്രയും പഞ്ചസാര ഒറ്റയടിക്ക് ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ റോക്കറ്റ് പോലെ മുകളിലേക്ക് പോകും. പക്ഷെ അതേ വേഗത്തിൽ തന്നെ അത് താഴോട്ടും വരും. ഇതിന്റെ ഫലം എന്താണെന്നോ? നമുക്ക് പെട്ടെന്നൊരു ക്ഷീണം തോന്നും. കുറച്ചു കഴിയുമ്പോഴേക്കും വീണ്ടും എന്തെങ്കിലും മധുരം കഴിക്കാൻ ഒരു തോന്നൽ വരും. ഇതൊരു സംതവോഞ്ചറ പോലെ തുടർന്നുകൊണ്ടിരിക്കും. ഇനി അടുത്ത ആളെ പരിചയപ്പെടാം. അനാരോഗ്യകരമായ കൊഴുപ്പുകൾ. അതായത് ഈ ബിസ്ക്കറ്റുകളൊക്കെ ഒരുപാട് കാലം കേടുകൂടാതിരിക്കാനും പിന്നെ ആ ഒരു ക്രിസ്പി ടെക്സ്ചർ കിട്ടാനുമൊക്കെ വേണ്ടി ഇതിലെ ട്രാൻസ് ഫാറ്റ്, സാച്ചുറേറ്റഡ് ഫാറ്റ് പോലെയുള്ള ചില കൊഴുപ്പുകൾ ചേർക്കാറുണ്ട്. ഇവയൊന്നും നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല കേട്ടോ. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് എംപ്റ്റി കാലറീസ് ആണ്. അതായത് അത് കഴിച്ചാൽ നമുക്ക് കുറച്ച് എനർജി കിട്ടും, വിശപ്പ് മാറിയെന്ന് തോന്നും. പക്ഷേ ശരീരത്തിന് ശരിക്കും വേണ്ടൊരു വൈറ്റമിനോ മിനറലോ ഫൈബറോ അങ്ങനെയുള്ള ഒന്നും ഇതിൽ നിന്ന് കിട്ടാനില്ല. വെറുതെ വയറ് നിറയ്ക്കുന്നു, അത്രമാത്രം. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, അയ്യോ, അപ്പൊ ഇനി ചായ കുടിക്കാൻ പറ്റില്ലേ, ഈ ശീലം അങ്ങ് നിർത്തണോ എന്ന്. വേണ്ട, ഒരിക്കലും വേണ്ട. ചായ കുടിക്കുന്നത് നിർത്തേണ്ട ഒരാവശ്യമില്ല. പക്ഷേ ആ കൂടെ കഴിക്കുന്ന ബിസ്ക്കറ്റിനു പകരം വെക്കാൻ പറ്റിയ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷനുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ ഒരു താരതമ്യം നോക്കൂ, നിങ്ങൾക്ക് കാര്യം വളരെ ക്ലിയറായിട്ട് മനസ്സിലാകും. ഒരു വശത്ത് ബിസ്ക്കറ്റ്, അതിൽ എംപ്റ്റി കാലറീസ്, നിറയെ പഞ്ചസാര, മൈദ, അത് അസിഡിറ്റി ഉണ്ടാക്കുന്നു. മറുവശത്ത് നോക്കിയാലോ, ഒരു നല്ല ഹെൽത്തി സ്നാക്ക്. അത് പോഷകങ്ങൾ നിറഞ്ഞതാണ്, അതിൽ പ്രകൃതിദത്തമായ മധുരവും ഫൈബറുമുണ്ട്, അത് ദഹനത്തെ സഹായിക്കുകയും ചെയ്യും. വ്യത്യാസം വളരെ വലുതാണ്, അല്ലേ? അപ്പോ എന്തൊക്കെയാണ് ആ നല്ല ഓപ്ഷനുകളെന്നല്ലേ? വളരെ സിമ്പിളാണ്. ചായയുടെ കൂടെ ഒരു പിടി നട്ട്സ് കഴിക്കാം. ബദാമോ വാൾനട്ടോ ഒക്കെ നല്ലതാണ്. അല്ലെങ്കിൽ ഒരു പഴം, ഒരു ആപ്പിൾ, അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ആകാം. ഇനി ബിസ്ക്കറ്റ് തന്നെ നിർബന്ധമാണെങ്കിൽ മൈദ കൊണ്ടുള്ളതിന് പകരം ഹോൾ ഗ്രെയിൻ അല്ലെങ്കിൽ റാഗി ബിസ്ക്കറ്റുകൾ തിരഞ്ഞെടുക്കാം. അതും അല്ലെങ്കിൽ കുറച്ച് വറുത്ത കടലയോ കപ്പലണ്ടിയോ, ഇതൊക്കെ എത്രയോ നല്ല ഓപ്ഷനുകളാണ്. എനിക്കറിയാം, വർഷങ്ങളായിട്ടുള്ളൊരു ശീലം പെട്ടെന്നൊരു ദിവസം മാറ്റാൻ പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, സമ്മതിച്ചു. പക്ഷേ നമുക്ക് വലിയ മാറ്റങ്ങൾ വേണ്ട, ഒരു ചെറിയ നല്ല മാറ്റം മതി. അതിലൂടെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഈ ശീലം മാറ്റാൻ രണ്ട് സിമ്പിൾ സ്റ്റെപ്പുകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ കഴിക്കുന്ന ബിസ്ക്കറ്റിന്റെ എണ്ണം ഒന്ന് കുറയ്ക്കുക. ഒരു ദിവസം നാല് ബിസ്ക്കറ്റ് കഴിക്കുന്ന ആളാണെങ്കിൽ അത് രണ്ടെണ്ണമാക്കി നോക്കൂ. അതൊരു നല്ല തുടക്കമാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ്, പതിയെ, വളരെ പതിയെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഹെൽത്തി ഓപ്ഷൻസ് ഇല്ലേ, അതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ചായയുടെ കൂടെ കൂട്ടിത്തുടങ്ങുക. ഒരു കാര്യം ഓർമ്മയിലിരിക്കട്ടെ, നിങ്ങളുടെ ഈ രാവിലത്തെ ശീലത്തിൽ വരുത്തുന്ന ഈ ഒരു കുഞ്ഞൻ മാറ്റം മതി ദിവസം മുഴുവൻ നിങ്ങൾക്ക് നല്ല എനർജി ഫീൽ ചെയ്യാൻ. അതുമാത്രല്ല, ലോങ് റണ്ണിൽ, അതായത് ദീർഘകാലാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നിങ്ങളുടെ ആരോഗ്യത്തിന് കിട്ടുന്ന ഗുണങ്ങൾ വളരെ വലുതായിരിക്കും. അപ്പോ അടുത്ത തവണ ചായക്കപ്പുമായി ഇരിക്കുമ്പോൾ ആ ബിസ്ക്കറ്റ് പാക്കറ്റ് എടുക്കുന്നതിന് പകരം നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു നല്ല ഓപ്ഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? നിങ്ങളുടെ ആരോഗ്യത്തിനു വേണ്ടി ഈ ഒരു ചെറിയ മാറ്റത്തിന് നിങ്ങൾ റെഡിയാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, അല്ലേ?